ഇന്ന് നമുക്ക് കടലച്ചോറ് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഒരു പഴയ കാലത്തെ റെസിപ്പി ഇത്. കടലച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു മുക്കാൽ ഗ്ലാസ് കടല വെള്ളത്തിലിട്ടിട്ട് കുതിർത്തിട്ട് വെച്ചിട്ടുണ്ട്. രണ്ട് ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. കടല ഇത്ര തന്നെ എടുക്കണമെന്നില്ല, കുറവ് വേണമെങ്കിൽ കുറവെടുക്കാം, കൂടുതൽ വേണമെങ്കിൽ കൂടുതലെടുക്കാം. പ്രത്യേകിച്ചിട്ട് അളവൊന്നുമില്ല. ഇനി ഇനിയിപ്പോൾ ഇതിനെ കഴുകിയിട്ട് കുക്കറിലേക്ക് വേവിക്കാനിടാം. ഇതൊരു പഴയ കാലത്തെ റെസിപ്പിയാണ്, എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റും. ആദ്യം കടല കുക്കറിലിട്ട് വേവിക്കാം. ആവശ്യമുള്ള വെള്ളം ഒഴിക്കുന്നു. ഇത്ര വെള്ളം ഒഴിക്കുന്നുണ്ട്. കടല വേവാൻ വെച്ചിട്ടുണ്ട്. ഒരു നാലഞ്ച് വിസിൽ വരട്ടെ, പിന്നെ അരിയിട്ട് കൊടുക്കാം. ഇനി പിന്നെ അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. ആകെ വേണ്ടത് കടലയും അരിയും പിന്നെ താളിച്ചിടുന്നത്. മെയിൻ ടേസ്റ്റ് കൊടുക്കുന്നത് വെളിച്ചെണ്ണയിൽ താളിച്ചിടുന്നത്. ഒരു സവാള എടുത്തിട്ടുണ്ട് ഞാൻ. ഇനി കട്ടാക്കാം. വെളിച്ചെണ്ണയിൽ ഉണക്കമുളക് സവാള ഇട്ടിട്ട് വറുത്തിടുന്നേ. ഈ സവാള ഇട്ടിട്ട് വറുത്തിടുന്നതാണ് ഇനി മെയിൻ ടേസ്റ്റ് കൊടുക്കുന്നത് കടലച്ചോറിന്. വേറൊന്നും അങ്ങനെ മസാല ഒന്നും ഇടാനില്ല. കടല വെന്തിട്ടുണ്ട്. ഇതാ അഞ്ച് വിസിൽ അടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അരി കഴുകിയിട്ട് കൊടുക്കാം. ഇതാ അരി കഴുകി വെച്ചിട്ടുണ്ട് പച്ചരി. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അരി ഇട്ട് കൊടുത്തു. രണ്ട് ഗ്ലാസ് അരി എടുത്തത്. രണ്ട് ഗ്ലാസ്സിന് നാല് ഗ്ലാസ് വെള്ളം ഇടണം. കുറച്ചായി കടല വേവിച്ച വെള്ളം തന്നെ ഇതിലുണ്ട്, അത് നോക്കിയിട്ട് വെള്ളം ഇട്ട് കൊടുക്കണം. ഇത്ര വെള്ളം മതിയാവും. കുറച്ച് വെള്ളം ഇതിൽ തന്നെ ഉണ്ടായി. ഇങ്ങനെ ഇട്ട് നോക്കുമ്പോൾ ഓ ഇത്ര വെള്ളം മതിയാവും ചോറ് വേവാൻ. ഇനി ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യമുള്ള ഉപ്പ്. കടലക്ക് ചോറിന് വേണ്ട ഉപ്പിട്ട് കൊടുക്കണം. ഇനി മൂടി കൊടുക്കാം. മൂടി കൊടുത്തിട്ട് ഒരു രണ്ട് വിസിലടിച്ചാൽ മതി. ഇനി ഒരു രണ്ട് വിസിലടിക്കുമ്പോൾ കടലച്ചോറ് റെഡിയാവും. പിന്നെ താളിച്ചൊഴിക്കാൻ മാത്രമേ ഉള്ളത്. രണ്ട് വിസിലടിച്ചിട്ട് ഒരു നാലഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഓപ്പൺ ആക്കിയാൽ മതി. ചോറ് വെന്തിട്ടുണ്ട്. ഇനി ഇനി താളിച്ചിട്ട് ഒഴിക്കാം.
ഇങ്ങനത്തെ ഒരു വലിയ പാത്രം വെച്ചിട്ടുണ്ട്. എണ്ണ ഒഴിച്ച് കൊടുക്കുക, വെളിച്ചെണ്ണ കുറച്ചധികം ഒഴിച്ച് കൊടുക്കണം. ഒരു മൂന്ന് ടേബിൾ സ്പൂണെല്ലാം അധികമാവും, അത്ര ഒഴിച്ച് കൊടുക്കണം. ഈ വറുത്തിടുന്നതാണ് ഇതിന് ടേസ്റ്റ് കൊടുക്കുന്നത് കടലച്ചോറിന്. ഇങ്ങനെ എണ്ണ കുറച്ചധികം ഒഴിക്കണം. കുറച്ച് കടുകിടാം. കടുക് പൊട്ടി കഴിഞ്ഞിട്ട് സവാളയും ഉണക്കമുളകും ഇടാം. ഒരു സവാള എടുത്തിട്ടുണ്ട് ഞാൻ. ഒരു സവാള ചെറുതാക്കിയിട്ട് മുറിച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് ഉണക്കമുളക്. ഈ കടുക് പൊട്ടി ഇനി ഇത് ഇട്ട് കൊടുക്കാം. നല്ലോണം കളർ മാറിയിട്ട് ഒരു ബ്രൗൺ കളറിൽ വരട്ടെ. എന്നിട്ട് ചോറിടാം. കറിവേപ്പില വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. പിന്നെ കളർ മാറിക്കൊണ്ട് വന്നു. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ചോറിട്ട് കൊടുക്കാം. ഇതിപ്പോൾ ആയി. ചോറിട്ട് കൊടുക്കാം. ചോറിന് നല്ലോണം മിക്സാക്കി കൊടുക്കണം. എണ്ണയും സവാളയും എല്ലാം ചോറിന് നല്ലോണം മിക്സാക്കണം. എല്ലായിടത്തും എത്തുന്ന വിധം മിക്സാക്കണം. ഇനി നിങ്ങൾക്ക് തേങ്ങ വേണമെങ്കിൽ കുറച്ച് ചിരകിട്ട് ഇട്ട് കൊടുക്കാം. എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ചോറിത്. ഇത് ബ്രേക്ക്ഫാസ്റ്റിന് അതേപോലെ ഡിന്നറിനെല്ലാം ഇത് ഉണ്ടാക്കിയിട്ട് കഴിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക്, ഷെയർ എല്ലാം ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എന്നൊരു നല്ല വീഡിയോ ആയിട്ട് വരാം.